നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വീട്ടിൽ വ്യവസായം മലിനീകരണ നിയന്ത്രണ വ്യവസ്ഥ പാലിക്കണം. വീടുകളിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ ലൈസൻസ് നൽകാൻ പഞ്ചായത്തുകളെ അനുവദിച്ചെങ്കിലും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചട്ടങ്ങൾ പാലിക്കേണ്ടി വരുമെന്ന് തദ്ദേശ വകുപ്പ്. പഞ്ചായത്ത് ലൈസൻസ് ചട്ടങ്ങൾ പരിഷ്കരിച്ചപ്പോൾ കാറ്റഗറി 1 എന്ന് വിശേഷിപ്പിക്കുന്ന ചെറുകിട ഉൽപ്പാദന യൂണിറ്റുകൾക്ക് ലൈസൻസ് ആവശ്യമില്ലെന്നും പകരം രജിസ്ട്രേഷൻ ചെയ്താൽ മതിയെന്നുമാണ് വിജ്ഞാപനത്തിലുള്ളത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ്, ഗ്രീൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന യൂണിറ്റുകൾക്കാണ് കാറ്റഗറി 1 കണക്കാക്കിയിരിക്കുന്നത്. ആപൽക്കരമായ ഉൽപ്പന്നങ്ങൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നില്ല. പുതിയ പഞ്ചായത്ത് രാജ് ചട്ടം ആൾതാമസമില്ലാത്ത വീടുകളിൽ ചെറുകിട വ്യവസായം തുടങ്ങാം. ആൾതാമസമില്ലാത്ത വീടുകളിൽ മുഴുവൻ സ്ഥലവും ചെറുകിട വ്യവസായത്തിന് ഉപയോഗിക്കുന്ന അനുമതി നൽകുന്ന ഉൾപ്പെടെയുള്ള നിർണായക മാറ്റങ്ങളുമായി പുതിയ പഞ്ചായത്ത് രാജ് ചട്ടങ്ങൾ നിലവിൽ വന്നു. അതേസമയം റെസിഡൻഷ്യൽ ഫ്ളാറ്റുകളിൽ വ്യവസായം സംരംഭങ്ങൾക്ക് അനുമതി നൽകില്ലെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ ചട്ടങ്ങളിൽ ആവശ്യമായ ഭേദഗതി വരുത്തും. മൂലധന നിക്ഷേപം 10 ലക്ഷം രൂപയിൽ കുറഞ്ഞ 5 കുതിരശക്തിയിൽ താഴെയുള്ള യന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന മലിനീകരണമില്ലാത്ത വ്യവസായങ്ങൾക്കാണ് വീടുകളിൽ ലൈസൻസ് നൽകുക. ആളുകൾ താമസിക്കുന്ന വീടുകളാണെങ്കിൽ അതിന്റെ 50% ഭാഗം വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കാം. പുതിയ നിയമം വഴി ഉൽപ്പാദനം, വ്യാപാരം, വാണിജ്യം, സേവനങ്ങൾ എന്നീ വിഭാഗത്തിൽപ്പെടുന്ന സംരംഭങ്ങൾ വീടുകളിൽ തുടങ്ങാനാവും. മലിനീകരണമില്ലാത്ത ഉൽപ്പാദന സംരംഭങ്ങൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്താൽ മതി, ലൈസൻസ് ആവശ്യമില്ല. പഞ്ചായത്ത് ലൈസൻസ് ചട്ടങ്ങൾ പരിഷ്കരിച്ച് വിജ്ഞാപനം. വീട്ടിലാകാം വ്യവസായം. വീടിന്റെ 50% വരെ സ്ഥാപനങ്ങൾക്കായി നീക്കിവെക്കാം. നിയമവിധേയമായ ഏത് സംരംഭത്തിനും പഞ്ചായത്ത് ലൈസൻസ്. ഇനി വീടുകളിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ പഞ്ചായത്തുകൾക്ക് ലൈസൻസ് നൽകാം. വീടിന്റെ 50% വരെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ നീക്കിവെക്കാം. ഇത് ഉൾപ്പെടെ പുതു തലമുറയിലെ നിയമവിധേയമായുമുള്ള ഏത് സംരംഭത്തിനും ലൈസൻസ് നൽകുന്ന തരത്തിൽ 1996-ലെ കേരള പഞ്ചായത്ത് രാജ് ഫാക്ടറികൾക്കും വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും സംരംഭക പ്രവർത്തനങ്ങൾക്കും മറ്റും സേവനങ്ങൾക്കും ലൈസൻസ് നൽകൽ ചട്ടങ്ങൾ സമഗ്രമായി പരിഷ്കരിക്കുക സർക്കാർ ഉടൻ വിജ്ഞാപനം പുറത്തിറക്കും. വീടുകളിൽ പ്രവർത്തിക്കുന്ന കുടിൽ വ്യവസായങ്ങൾക്കും മറ്റും വാണിജ്യ സേവനങ്ങൾക്കും നിലവിലെ ലൈസൻസ് അനുവദിക്കുന്നില്ല. ചട്ടങ്ങൾ മാറുന്നതോടെ ബാങ്ക് വായ്പ, GST registration, വിവിധ ഗ്രാന്റുകൾ എന്നിവ കിട്ടുന്ന ഉൾപ്പെടെയുള്ള തടസ്സത്തിന് പരിഹാരമാകും. നിലവിലെ ചട്ടത്തിൽ ലൈസൻസ് നൽകാൻ സാധിക്കുന്ന 150-ൽ പരം സേവനങ്ങളും സംരംഭങ്ങളും മാത്രമാണുള്ളത്. നഗരസഭകളുടെയും കോർപ്പറേഷനുകളുടെയും സംരംഭ ലൈസൻസ് ചട്ടങ്ങൾ പിന്നീട് പരിഷ്കരിക്കും. സംരംഭങ്ങൾ രണ്ട് തരം. ചട്ടങ്ങളിൽ സംരംഭങ്ങളെ കാറ്റഗറി 1, 2 എന്നിങ്ങനെ തരംതിരിക്കും. കാറ്റഗറി 1 ഉൽപ്പാദന യൂണിറ്റുകളാണ്. അവയിൽ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ്, ഗ്രീൻ വിഭാഗത്തിലെ യൂണിറ്റുകൾക്ക് പഞ്ചായത്തിന് ലൈസൻസ് ആവശ്യമില്ല. പകരം അവർ രജിസ്റ്റർ ചെയ്താൽ മതി. റെഡ്, ഓറഞ്ച് വിഭാഗങ്ങളിലെ യൂണിറ്റുകൾക്ക് പഞ്ചായത്തിൽ ലൈസൻസ് ആവശ്യമാണ്. വ്യാപാരം, വാണിജ്യം, സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള യൂണിറ്റുകൾക്കാണ് കാറ്റഗറി 2-ൽ ഇവയ്ക്ക് ലൈസൻസ് നിർബന്ധമാണ്.
പ്രധാന മാറ്റങ്ങൾ: ഒരിക്കൽ വാങ്ങിയ അനുമതി സംരംഭകർ മാറിയാലും സംരംഭക രീതിക്ക് മാറ്റമില്ലെങ്കിൽ കൈമാറാം. ലൈസൻസ് അന്ന് തന്നെ പുതുക്കാൻ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം. ലൈസൻസ് അനുമതി അപേക്ഷകളിൽ നിശ്ചിത സമയത്തിനകം നടപടിയില്ലെങ്കിൽ ഡീംഡ് ലൈസൻസ്. ലൈസൻസ് ഫീസ് പൂർണ്ണമായും മൂലധന നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാക്കും. കുറഞ്ഞ മൂലധന നിക്ഷേപമുള്ള സംരംഭങ്ങൾക്ക് പ്രത്യേക സ്ലാബ്. മൂലധന നിക്ഷേപം കണക്കാക്കുമ്പോൾ ഭൂമിയുടെയും കെട്ടിടത്തിന്റെയും വില ഒഴിവാകും. സ്ഥാപനങ്ങൾക്ക് എതിരായ പരാതികളിൽ വിദഗ്ധ ഉപദേശത്തോടെ സമയബന്ധിതമായി തീർപ്പാക്കുവാൻ സംവിധാനം. ലൈസൻസ് കാലാവധി അവസാനിക്കുന്നത് സാമ്പത്തിക വർഷത്തിന് പകരം ലൈസൻസ് തീയതി മുതൽ ഒരു വർഷത്തേക്കാക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.